നമ്മുടെ കേരള സർക്കാർ വിജ്ഞാന ആലപ്പുഴ പദ്ധതിയുടെ ഭാഗമായി ഉദ്യോഗാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ജോബ് ഫെയർ തൊഴിൽ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനഞ്ചിന് നമ്മുടെ ആലപ്പുഴ എസ് ഡി കോളേജിൽ വെച്ച് നടക്കുകയാണ്. ഡി ഡബ്ല്യു എം എസ് പോർട്ടലിലൂടെ മൊബൈൽ ഫോൺ വഴി ജോബ് ഫെയറിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ തൊട്ടു മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. ഏതൊക്കെ കമ്പനികളും സ്ഥാപനങ്ങളുമാണ് തൊഴിലവസരങ്ങളുമായി ഈ ജോബ് ഫെയറിൽ നമ്മളെ കാത്തിരിക്കുന്നതെന്നും ആ ജോലിക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും ഒന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ D W M S application open ചെയ്ത് അതിൽ മാച്ചിങ് ജോബ്സ് സെലക്ട് ചെയ്യുക. വരാൻ പോകുന്ന ജോബ് ഫെയറുകളെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിന് വ്യൂ ജോബ് ഫെയർ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ വരുന്ന കലണ്ടറിൽ ഫെബ്രുവരി പതിനഞ്ച് എന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീൻ ഫെബ്രുവരി പതിനഞ്ചിന് നമ്മുടെ ആലപ്പുഴ എസ് ഡി കോളേജിൽ വെച്ച് നടക്കുന്ന ജോബ് ഫെയറിന്റെ വിവരങ്ങൾ സംബന്ധിച്ചുള്ളതാണ്. തൊഴിൽദാതാക്കളായ വിവിധ കമ്പനികളെ സംബന്ധിച്ചും അവരുടെ കമ്പനികളിലുള്ള വേക്കൻസികളെ സംബന്ധിച്ചും സാലറിയെ സംബന്ധിച്ചുമൊക്കെ വളരെ വ്യക്തമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് കമ്പനികളുടെയും തൊഴിലവസരങ്ങളുടെയും ഒരു നീണ്ട ലിസ്റ്റ് നമുക്കിവിടെ കാണാം. അതിൽ ഓരോ കമ്പനിയിലും ക്ലിക്ക് ചെയ്യുമ്പോൾ അതാത് കമ്പനിയെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ സാധിക്കും. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും താല്പര്യത്തിനും ചേർന്ന ജോലി ഏതാണെന്ന് നോക്കി താല്പര്യമുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനെട്ട് വയസ്സിനും അൻപത്തൊമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള, എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ള, തൊഴിലാവശ്യമുള്ള ഏതൊരാൾക്കും ജോലികൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. ഒരാൾക്ക് ഒന്നിലധികം കമ്പനികളിൽ അപ്ലൈ ചെയ്യുന്നതിൽ തടസ്സങ്ങളില്ല. അപ്ലൈ ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് നിങ്ങളുടെ മെയിലിലേക്ക് പ്രതികരണങ്ങൾ വരും. അത് കൃത്യമായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. സ്വദേശത്തും വിദേശത്തുമുള്ള ഒട്ടേറെ കമ്പനികളാണ് ആയിരക്കണക്കിന് വേക്കൻസികളുമായി നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോ ഈ അവസരം പാഴാക്കാതെ നിങ്ങളുടെ കമ്പനിയും പോസ്റ്റും ഇന്ന് തന്നെ തിരഞ്ഞെടുത്ത് അപ്ലൈ ചെയ്യൂ.